സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. ബീറ്റ്റൂട്ട് അച്ചാർ തയ്യാറാക്കുന്ന വിധം കാണാം.
അതിനായി എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീറ്റ്റൂട്ടാണ്. ഇത് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കുക. ഇത് ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുക്കുക. പാൻ വെച്ച് ചൂടായതിനു ശേഷം 12 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. 50 ഗ്രാം വെളുത്തുള്ളി, വലിയ 2 കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റുക. വഴന്നതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം മസാലകൾ ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിക്കുക. 10 മിനിറ്റിന് ശേഷം തുറന്ന് നന്നായി ഇളക്കി കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ബീറ്റ്റൂട്ട് അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.